ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് ഒരു ടിപ്സുമായിട്ടാണ്. അതായത് ഈ ഒരു പെരുംജീരകം എങ്ങനെ വറുത്ത് പൊടിക്കുക എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പുതിയ കൂട്ടുകാരികളൊക്കെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഈ ഒരു പെരുംജീരകം എങ്ങനെ വറുത്ത് പൊടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു പെരുംജീരകം വറുത്ത് പൊടിക്കാൻ ആവശ്യമായിട്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് ഈ ഒരു പെരുംജീരകം എടുത്തിട്ടുള്ളത്. അതായത് വലിയ ജീരകമല്ല, അതാണ്. ഇത് നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്തതാണ്. വേനൽക്കാലത്ത് തന്നെ കഴുകിയെടുത്തതാണ്. അല്ലെങ്കിൽ ഈ ഒരു മഴക്കാലത്ത് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറ്റം വരും, ഒരു പൂപ്പലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒന്ന് വറുത്ത് പൊടിക്കാൻ ആവശ്യമായിട്ട് ഞാനിത് നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്തിട്ടുള്ളതാണ്. ആദ്യം തന്നെ ഇത് വാങ്ങിക്കുക, ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു പച്ച കളറാണല്ലോ ഉണ്ടാവുക. അപ്പോൾ ഇത് കഴുകിയെടുത്തതിന് ശേഷം അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിക്കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് വറുത്ത് പൊടിച്ചെടുക്കുന്നത് നോക്കാം. എല്ലാ കറികളും വെക്കുമ്പോഴും അതായത് ബീഫ് ചിക്കനൊക്കെ പൊരിച്ചെടുക്കുമ്പോൾ ഈ ഒരു എന്താ പറയുക പെരുംജീരകപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറാണ്. അതുപോലെ ഇതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ടിപ്സൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇത് ഇത് ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അടുപ്പിൽ ഞാനിതൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് മീഡിയം ഫ്ലെയിമിലായിരിക്കണേ വെക്കേണ്ടത്. അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകും. ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. കുറച്ച് ടൈം എടുത്തു കഴിഞ്ഞാലും കുഴപ്പമില്ലല്ലോ. അങ്ങനെ ഇതാ ഇത് ഞാനൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു പെരുംജീരകം ഈ ഒരു പാനിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ പെരുംജീരകം വറുത്ത് പൊടിച്ചത് വീട്ടിൽ ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോള് എല്ലാ കറികൾക്കും ഈ ഒരു പെരുംജീരകം ഇട്ട് കൊടുക്കും. പെട്ടെന്ന് തന്നെ അവളെ തീർത്ത് തരുകയും ചെയ്യും. കാരണം അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഫ്ലേവറ്. ഇനി ഇതാ ഇതിൽ വേണ്ടുന്നുള്ള ഈ ഒരു ഐറ്റംസാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്കായ്, തക്കോലയില്ല തക്കോലത്തിൻ്റെ ഒരു ചെറിയൊരു പീസ്, പിന്നെ ഇതാ ഒരിഞ്ച് വലുപ്പത്തിൽ പട്ട, ഇതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളകാണ്. കുരുമുളകൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്തതാണ്. അപ്പോൾ അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടിപ്സാണ് ഈ ഒരു പെരുംജീരകത്തിൽ ഇട്ട് കൊടുക്കേണ്ടത്. കാരണം ഞങ്ങൾ സാധാരണ ഈ ഒരു പെരുംജീരകം കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുന്നത് ബീഫ് പൊരിക്കുമ്പോൾ, അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ ആക്കുമ്പോൾ, പിന്നെ ബീഫ് കക്കത്തിലൊക്കെ ആക്കുമ്പോൾ ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലേവർ കൂടെ, അതായത് പട്ട, ഗ്രാമ്പ്, ഏലക്കായ്, കുരുമുളക് അതിൻ്റെയൊക്കെ ആ ഒരു ഫ്ലേവർ കൂടി കിട്ടുമ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. അങ്ങനെ ഈ ഒരു പെരുംജീരകത്തിൻ്റെ കളറൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മാറിക്കിട്ടുന്നുണ്ട്. ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് വറുത്തെടുക്കരുത്, ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം, അതായത് സിമ്മിലാക്കിയിട്ട് വേണം ഇതിനൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിലാക്കി കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഈ ഒരു പെരുംജീരകം വല്ലാണ്ടൊന്ന് കരിഞ്ഞു പോകും. പിന്നെ അതിൻ്റെ എന്താ പറയുക ആ ഒരു ചുഴയൊക്കെ ഒന്ന് മാറിപ്പോവും.
കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു പെരുംജീരകം എങ്ങനെയാണ് നിങ്ങൾ വറുത്ത് പൊടിക്കുന്നത് എന്നുള്ള ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണേ. അങ്ങനെയാണ് ഇത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. കാരണം ഈ ഒരു ടിപ്സ് കൂടി ഈ ഒരു പെരുംജീരകത്തേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറാണ് ഉണ്ടാകാൻ. അതായത് പട്ടയുടെ ഫ്ലേവറൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ളതാണല്ലോ. ഒരു പെരുംജീരകം മാത്രം പൊടി പൊടിച്ച് കഴിഞ്ഞാൽ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതുപോലെ നിങ്ങൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതിന് വളരെയേറെ രുചി രുചിയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇത് ഇത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഗ്രാമിലാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളിതിലും കൂടുതൽ നിങ്ങൾക്ക് പൊടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ മറ്റുള്ള ഐറ്റംസിൻ്റെയൊക്കെ അളവൊന്ന് കൂട്ടിയെടുത്താൽ മതി. ഇപ്പം ഞാനിത് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതിനൊന്ന് തണിഞ്ഞതിന് ശേഷമാണ് ഇതിനൊന്ന് പൊടിച്ചെടുക്കേണ്ടത്. അല്ലെങ്കിൽ ഒരു ഈർപ്പം ഉണ്ടാവില്ലേ നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ. ഇത് ഇത് നന്നായിട്ട് തണിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് ചൂട് ആറി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സൗണ്ട് കേൾക്കുന്നില്ലേ? അപ്പോൾ ഇത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഈ ഒരു പെരുംജീരകം ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി തന്നെ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജാറും പൊടിച്ചെടുക്കുമ്പോൾ ജാറ് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണേ. വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാൻ പാടില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ജീരകത്തിൻ്റെ പൊടി പെട്ടെന്ന് തന്നെ കേടായിപ്പോവും, പൂപ്പലിട്ടിപ്പോവും. അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതേ ഒരു പെരുംജീരകപ്പൊടി നല്ല രീതിയിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ഇതിന് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ മിക്സിയുടെ ചൂട് കൂടി ഉണ്ടാവും ഈ ഒരു പൊടിക്ക്. അപ്പോൾ ഇതൊക്കെ ഒന്ന് തണിഞ്ഞതിന് ശേഷം മാത്രമാണ് ഒരു ബോട്ടിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കേണ്ടത്. അല്ലെങ്കിൽ ഈർപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കേടായി പോവുകയും ചെയ്യും. ഇപ്പോൾ ഇത് ഞാനിത് ഗ്ലാസിൻ്റെ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്, കണ്ടെയ്നറിലാണ് എടുത്ത് സൂക്ഷിച്ച് വെക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ല? അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങളും ചെയ്തെടുക്കണേ. കാരണം ഞങ്ങൾക്ക് അടുക്കളയിൽ ഞങ്ങൾ ഇറങ്ങുമ്പോൾ ഇതേപോലത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇതെന്തെങ്കിലും ഒരു കുക്കിങ്ങൊക്കെ ചെയ്യുമ്പോൾ പെരുംജീരകം വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ഇതുപോലൊന്ന് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളും ചെയ്തെടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.